8 ഗ്രാം മുതൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ Kerala ആഭരണങ്ങൾ 2.90% പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. പവൻ ഗോൾഡ്, Tirur.
രാമായണം ക്വിസ് മത്സരത്തിൽ ഒന്നും രണ്ടും സ്ഥാനങ്ങൾ മലപ്പുറത്തെ ഇസ്ലാം മതപഠന വിദ്യാർത്ഥികൾക്ക്. ആതവനാട് മർക്കസ് വാഫി കോളേജ് വിദ്യാർത്ഥികളായ മുഹമ്മദ് ജാബിറും മുഹമ്മദ് ബാസിദുമാണ് ഡിസി ബുക്സ് സംഘടിപ്പിച്ച സംസ്ഥാനതല രാമായണ പ്രശ്നോത്തരിയിൽ ഒന്നും രണ്ടും സ്ഥാനങ്ങൾ കരസ്ഥമാക്കിയത്.
മതത്തിനും ജാതിക്കുമപ്പുറം മാനവികതയാണ് വലുത് എന്ന് പ്രഖ്യാപിക്കുന്ന, അല്ലെങ്കിൽ ആ ഒരു സന്ദേശം നമ്മിലേക്ക് എത്തിക്കുന്ന രണ്ടു പേരാണ് ഇന്ന് നമ്മോടൊപ്പമുള്ളത്. ഒന്ന് മുഹമ്മദ് ജാബിറും ഒന്ന് മുഹമ്മദ് ബാസിത്തും. ഓൺലൈനായി ഡിസി ബുക്സ് സംഘടിപ്പിച്ച രാമായണ പ്രശ്നോത്തരിയിൽ ഒന്നും രണ്ടും സ്ഥാനങ്ങളാണ് ഈ രണ്ട് മിടുക്കർ നേടിയിരിക്കുന്നത്. അവർ ആതവനാട് മർക്കസ് വാഫി കോളേജിലെ വിദ്യാർത്ഥികളാണ്. ആ ഒരു ക്വിസ് മത്സരത്തിൻ്റെയും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട മറ്റു ചില സംശയങ്ങളും നമുക്ക് അവരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. നിങ്ങൾ ഇപ്പോൾ രാമായണം പ്രശ്നോത്തരിയുമായി ബന്ധപ്പെട്ട ഒരു സമ്മാനമാണ് നേടിയത്. എങ്ങനെയായിരുന്നു ആ രാമായണത്തിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം?
രാമായണം നമ്മൾ കൂടുതലായിട്ടൊക്കെ വായിക്കുന്നത് നമ്മുടെ ലോക്ക്ഡൗണിൻ്റെയൊക്കെ സമയത്ത് കുറേ ഫ്രീ ടൈം ഉണ്ടായിരുന്നു, വീട്ടിലായിരുന്നു. ആ സമയത്താണ് രാമായണത്തെക്കുറിച്ച് കൂടുതലായിട്ട് വായിക്കുന്നതൊക്കെ. രാമായണം മാത്രമല്ല, ഹിന്ദുമത ഇതിഹാസങ്ങൾ, മഹാഭാരതത്തെക്കുറിച്ചും അങ്ങനെയൊക്കെ കുറച്ചൊക്കെ വായിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ മേഖലയിലൊരു താല്പര്യമൊക്കെ തോന്നി ഇതിനെക്കുറിച്ച് ആഴത്തിൽ മനസ്സിലാക്കുന്നതൊക്കെ.
ഇപ്പോൾ ആ ഒരു രാമായണം ക്വിസിലേക്ക് എത്തിപ്പെട്ട ഒരു സാഹചര്യം എങ്ങനെയായിരുന്നു? അതിൽ പങ്കെടുത്തപ്പോഴുള്ള അനുഭവം എന്തായിരുന്നു?
ക്വിസിലേക്ക് എത്തിപ്പെടുന്നത് ഈ രാമായണം അതുപോലത്തെ സാധനങ്ങളൊക്കെ നമ്മൾ ചെറുപ്പത്തിലെ, അതായത് ഇപ്പോൾ ചില പുസ്തകങ്ങളൊക്കെ വായിക്കുമ്പോൾ ബാലരമയും ബാലൻ അങ്ങനത്തെ വായിക്കുമ്പോൾ അതിൽ ഇങ്ങനത്തെ കാര്യങ്ങളെ കഥകളൊക്കെ ഉണ്ടാവും. പണ്ട് അതിനൊക്കെ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഇപ്പോൾ ഞങ്ങളെ വാഫി സിസ്റ്റത്തിൽ അതിനൊക്കെയുള്ള സാഹചര്യങ്ങൾ കൂടുതൽ കിട്ടുകയാണ്, മതങ്ങളെക്കുറിച്ചും മറ്റു കാര്യങ്ങളെക്കുറിച്ചൊക്കെ പഠിക്കാൻ. അപ്പോൾ അങ്ങനെ ഈ സാഹചര്യം കൂടി ഇവിടെ കിട്ടിയപ്പോഴാണ് കൂടുതൽ നമ്മളിതിലേക്ക് വരുന്നത്. പിന്നെ ഇങ്ങനെ DC ബുക്കിൻ്റെ ഒരു സംഭവം ഉണ്ട് എന്നറിഞ്ഞു പങ്കെടുത്തു. പിന്നെ കുറച്ചൊക്കെ സിമ്പിൾ ക്വസ്റ്റ്യൻസാണ്, വലിയ പ്രശ്നമുള്ള ക്വസ്റ്റ്യൻസ് ഒന്നുമല്ല. അപ്പോൾ അത് കിട്ടി, അങ്ങനെ കിട്ടിയതാണ്.
ഈ ഇതര മതങ്ങളെ കുറിച്ച് പഠിക്കുന്നതും അതുപോലെയുള്ള ഗ്രന്ഥങ്ങൾ പഠിക്കുന്നതും അങ്ങനെയുള്ള സിലബസും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടോ? ഈ പഠനവുമായി ബന്ധപ്പെട്ട് അത്തരത്തിലുള്ള പ്രോത്സാഹനങ്ങളൊക്കെ നടക്കുന്നുണ്ടോ ഇവിടെ?
അതെ, നമ്മുടെ സിലബസ് എന്ന് പറഞ്ഞാൽ ഒരു ബഹുസ്വര സമൂഹത്തിൽ ജീവിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ഒരു മുസ്ലിങ്ങളൊക്കെ പ്രാവർത്തികമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സിലബസാണ്. സഹിഷ്ണുതയോടുകൂടി മറ്റുള്ള മതങ്ങളൊക്കെ സ്നേഹിച്ച് മറ്റുള്ള മതസ്ഥരോടൊക്കെ സ്നേഹത്തോടെ ബഹുമാനത്തോടു കൂടി ജീവിക്കാനുള്ള ഒരു സിലബസാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ UG ക്ലാസ്സുകളിൽ തന്നെ എല്ലാ മതങ്ങളെക്കുറിച്ചും എന്താണ് ആ മതങ്ങളുടെയൊക്കെ കാഴ്ചപ്പാടുകൾ, ദർശനങ്ങൾ എന്നൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ടുള്ള അവസരങ്ങളുണ്ട്. ഭാരതീയ മതങ്ങൾ, സിഖ്, ഹിന്ദു, ജൈന, ബുദ്ധ മതങ്ങളെക്കുറിച്ച്, ക്രിസ്തു മതത്തെക്കുറിച്ച്, എല്ലാ ആശയങ്ങളെക്കുറിച്ചും പഠിക്കാനുള്ള അവസരമുണ്ട്. പിന്നെ PGയിലൊക്കെ എത്തിയപ്പോൾ കമ്പാരിറ്റീവ് റിലീജിയൻ പോലത്തെ വിഷയങ്ങളൊക്കെ ഞങ്ങൾക്കുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കാനൊക്കെ സാധിച്ചു. പിന്നെ ഇവിടുത്തെ ലൈബ്രറികളൊക്കെ എല്ലാ മതങ്ങളുടെ ഗ്രന്ഥങ്ങളും ഉൾക്കൊള്ളുന്ന ലൈബ്രറികളാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ നമുക്ക് ഒരുപാട് മതങ്ങളെക്കുറിച്ചൊക്കെ മനസ്സിലാക്കാനും മതങ്ങളുടെ മാനവികതയും മതങ്ങൾ എന്തിനാണ് നിലനിൽക്കുന്നത് എന്നുള്ളതൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്.
ഇപ്പോൾ മറ്റു മതങ്ങളെ കുറിച്ചൊക്കെ പഠിച്ചു തുടങ്ങിയപ്പോൾ മനസ്സിലാക്കിയ എന്തെങ്കിലും കാര്യമുണ്ടോ? അങ്ങനെ എന്താണ് അതിനെപ്പറ്റി മനസ്സിലാക്കിയത് എന്താണ്?
ഇപ്പോൾ എല്ലാ മതങ്ങളും ആത്യന്തികമായി പറയണത് എങ്ങനെ നല്ല മനുഷ്യനാവാം എന്നുള്ളതാണ്. മതങ്ങളുടെയൊക്കെ ഒരു മൊറാലിറ്റി ഒക്കെ പറയണത് മനുഷ്യൻ എങ്ങനെ മനുഷ്യനാകാം എന്നുള്ളതാണ്. മറ്റു മൃഗങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് മനുഷ്യന് വിവേകമുണ്ട്. പക്ഷേ വിവേകം എങ്ങനെ എന്താണ് ഉപയോഗിച്ചിട്ട് ശരിക്കുള്ളൊരു മനുഷ്യനായിട്ട് എങ്ങനെ ജീവിക്കാം എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു മെസ്സേജാണ് എല്ലാ മതങ്ങളും ശരിക്ക് പറയണത്, പൊതുവായിട്ട് പറയണത്.
വായനയിലൂടെ എത്രത്തോളം ലോകത്തെ മനസ്സിലാക്കാൻ പറ്റുമെന്നുള്ളത്?
വായനയിലൂടെ മനസ്സിലാക്കുക എന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ ഈ രാമായണത്തിൻ്റെ കാര്യം തന്നെ എടുക്കുക. നമ്മൾ എന്താണ് ഹിന്ദു മതത്തിൻ്റെ ദർശനങ്ങൾ എന്നതിലുപരി ഇന്ത്യയുടെ ചരിത്രം എന്ന നിലയ്ക്ക് നമുക്ക് അതിനെ ആ രീതിയിൽ കൂടെ ഉൾക്കൊണ്ട് നമുക്ക് രാമായണം പഠിക്കാം. നമ്മൾ ഈ രീതിയിലൊക്കെ പഠിക്കുമ്പോൾ ലോകത്തിൻ്റെ കൃത്യമായ പാസ്റ്റ് എന്താണ്, എന്താ അങ്ങനത്തെ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. അത് വായനയുടെ ലോകത്തേക്ക് പ്രവേശിക്കുമ്പോൾ കിട്ടുന്ന വലിയൊരു റിസൾട്ടായിട്ട് തോന്നിയിട്ടുണ്ട്.